Shajeer Kalarikkal, Toro Shotokan Karate Federation coach. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്ത് കാണിക്കുന്നത് കിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സംഭവിക്കുന്ന ചില അശ്രദ്ധകൾ, അതായത് പരിശീലിക്കുമ്പോൾ സംഭവിക്കുന്ന ചില അശ്രദ്ധകൾ നമുക്ക് ശാരീരികമായിട്ട് പല പരിക്കുകളുണ്ടാക്കും, പ്രയാസങ്ങളുണ്ടാക്കും. എന്നാൽ കിക്ക് നമ്മൾ എതിരാളികൾക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അശ്രദ്ധയോ അവർ നമ്മെ വേഗത്തിൽ അറ്റാക്ക് ചെയ്യും, നമുക്ക് പരിക്ക് പറ്റും എന്നുള്ളതാണ്. പലപ്പോഴും കൂടുതൽ ആളുകളായി ഉപയോഗിക്കുന്ന ഒന്നാണ് സ്നാപ്പ്. അതായത് നമ്മുടെ ഷോട്ടോക്കാൻ കരാട്ടയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന മാവാഷിഗിരി. അതോടൊപ്പം തന്നെ നമ്മുടെ സൈഡ് കിക്ക്, ഇത് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ആ സൈഡ് കിക്ക് നമ്മൾ പരിചയപ്പെടുന്ന ഷോട്ടോക്കാൻ കരാട്ടെ യോക്കോഗിരി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കിക്ക് ആദ്യം സാധാരണക്കാർ, മാർഷൽ ആർട്സിൽ പ്രാക്ടീസ് ചെയ്യാത്ത ആളുകൾ, അതല്ലെങ്കിൽ മാർഷൽ ആർട്സിൽ പ്രാക്ടീസ് ചെയ്യുന്ന തുടക്കക്കാർ അശ്രദ്ധ വരുത്തുന്ന ആ കിക്കിൻ്റെ രീതി ഞാൻ ആദ്യം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളൊരു ഫൈറ്റ് പൊസിഷനിൽ കിക്ക് ചെയ്യാൻ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പലപ്പോഴും സാധാരണക്കാർ കിക്ക് ചെയ്യാറുള്ളത് എന്നുള്ളത് ഒരു സ്നാപ്പ് ഞാൻ കാണിക്കാം, മാവാഷിഗിരി. ഇത് ചെയ്യാറുള്ളത് ഈ പൊസിഷനിൽ നിന്നിട്ട് ഇങ്ങനെയാണ് കിക്ക് ചെയ്യാറുള്ളത്, ഈ രീതിയിലാണ് ചെയ്യാറുള്ളത്. പലപ്പോഴും അശ്രദ്ധ സംഭവിക്കുന്ന ആളുകളെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്തു. ഇത് നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ ഇത് കുറച്ചൊരു വളരെ ഫ്രീ ആയിട്ടല്ല എൻ്റെ ലെഗ് പോകുന്നത് ഇങ്ങനെ കിക്ക് ചെയ്യും. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണത്തിന് മുമ്പേ ശരിയായ വശം എങ്ങനെ ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ കിക്ക് നമ്മളിപ്പോൾ മാവാശിഗിരിയാണ് യോക്കോഗിരിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 3 പാർട്ടാണ് ആ കിക്കിന് വരുന്നത്. അതിൽ 2 പാർട്ട് ഒരേ ടൈമിൽ ചെയ്യൂ, പിന്നെ മറ്റൊരു പാർട്ട്. അതിൽ 3 പാർട്ട് എന്നുള്ളത്, ഒന്ന് നമ്മുടെ കിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ പൊസിഷനിൽ നിന്ന് ഉടനെ തന്നെ നമ്മളെന്താവുന്നു, ഫ്രണ്ടിലേക്ക് നമ്മൾ ലെഗ് എടുക്കുന്നു. ആ ഫ്രണ്ടിലേക്ക് ലെഗ് എടുക്കുന്നതോടൊപ്പം തന്നെ ലെഫ്റ്റ് ലെഗ് ടോല് നമ്മൾ ട്വിസ്റ്റ് ചെയ്യുന്നു. ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നു. മറ്റൊരു പാർട്ട് പറഞ്ഞാൽ നമ്മളിതാ ബെൻഡ്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ അതിലൊന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് എടുത്ത് ട്വിസ്റ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം ആദ്യം ഞാൻ സൂചിപ്പിച്ചു, ഒന്ന് ലെഗ് ശക്തി കിട്ടുന്നില്ല, രണ്ട് ഈ ലെഫ്റ്റ് ലെഗ് നമ്മൾ ട്വിസ്റ്റ് ചെയ്യാത്തത് മൂലം അതിന് പരിക്കേൽക്കുന്നു, അത് നീ കംപ്ലൈൻറ്റ് വരുന്നു, നമുക്ക് ഭാവിയിൽ ശാരീരികമായ പ്രയാസം. മറ്റൊന്ന്, നമ്മൾ ഈ ഭാഗത്തുനിന്ന് ലെഗ് എടുത്ത് നമ്മൾ കിക്ക് ചെയ്യുമ്പോൾ, നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മുടെ എതിരാളിക്ക് നമ്മൾ തുറന്നു കൊടുക്കുകയാണ് നമ്മുടെ മർമ്മപ്രധാനമായ ഭാഗങ്ങൾ. നമ്മൾ ഇവിടുന്ന് കാലെടുക്കുമ്പോൾ ബ്ലോക്ക് ചെയ്യാനും ഒഴിഞ്ഞു മാറാനും എതിരാളിക്ക് സമയം ലഭിക്കുന്നു. നമ്മുടെ കിക്ക് ഏത് പൊസിഷനിലേക്കാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നു. എന്നാൽ നമ്മൾ ഈ രീതിയിൽ ട്വിസ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് അത് കിട്ടുന്നില്ല. ഈ കിക്ക്, ഈ ലെഗ് ഏത് ഭാഗത്തേക്കാണ് വരുന്നതെന്ന് എതിരാളിക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതോടൊപ്പം തന്നെ നമ്മുടെ മർമ്മപ്രധാനമായ ഭാഗങ്ങൾ സൈഡിലേക്ക് പോയി ഇദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അപകടവും മറ്റൊന്നുണ്ട്, ഗുണവും ഈ ട്വിസ്റ്റിലൂടെ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് സൈഡ് ബെൻഡ്, ഈ സൈഡ് ബെൻഡിലൂടെ നമുക്ക് ലഭിക്കുന്നത് ശക്തിയിൽ ചെയ്യാൻ സാധിക്കും ഒന്ന്, രണ്ട് കൂടുതൽ ഹൈറ്റിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് സഹായകരമാകും എന്നുള്ളതാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഹൈറ്റ് കിക്കിനെക്കാട്ടും നല്ലത് നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡെമോ സെഷനിലൊക്കെ വളരെ ഭംഗി ഹൈറ്റ് കിക്ക് നൽകും, ഹൈറ്റിൽ നമ്മൾ ചെയ്യുന്ന കിക്കുകൾക്ക്. എന്നാൽ നമുക്ക് എതിരാളിയെ സംബന്ധിച്ചിടത്തോളം ഇത് മർമ്മപ്രധാനമായ ഭാഗങ്ങളൊക്കെ ഒരുപാട് താഴത്തേക്ക് കിടക്കുന്നു, പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവുന്ന സിമ്പിളായിട്ടുള്ള കിക്കുകൾ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ ഉപയോഗിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലെഗ് നമ്മൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, നമ്മൾ ലെഗ് ട്വിസ്റ്റ് ചെയ്യാതെ ചെയ്യുമ്പോഴാണ് നമ്മൾ മാവാശി ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു ടൈറ്റ്, അതേ സമയത്ത് നമ്മൾ ഇത് ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോണ്ടാകുന്ന സൗകര്യം നമുക്ക് കാണാം. ഇതാ ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ കിക്ക് പ്രാക്ടീസ് ചെയ്യുന്നവർ അശ്രദ്ധയില്ലാതെ പ്രാക്ടീസ് ചെയ്യുക. എതിരാളികൾക്കെതിരെ ഉപയോഗിക്കുമ്പോൾ അവരുടെ അറ്റാക്ക് നമ്മൾ വിധേയമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.